നിങ്ങളൊക്കെ കഴിച്ചോ?
കഴിച്ചില്ല, കഴിക്കണം. ഒരു ഒരു വിഷസ് പറയാൻ പറ്റുമോ ശ്രീവിധി?
എ- എന്തിന്റെയാ?
ആ വെഡിങ്ങിന്റെ വിഷസ് എന്ന് പറഞ്ഞാല് വിവാഹ മംഗളാശംസ.
വിഷ്? ആ, ഉം, അവർക്ക് രണ്ടുപേർക്കും ഹാപ്പി മാരിഡ് ലൈഫ്. അവർ കുറെ നാളായിട്ട് ആ, പരിചയമുള്ള ആൾക്കാരാണ്. അപ്പോ എന്താ പറയാ, അത് വേറൊരു സ്പെഷ്യൽ ബോണ്ട് ആയിരിക്കുമല്ലോ. അപ്പൊ ഇനി അത് അങ്ങനെ തന്നെ കണ്ടിന്യൂ ആവട്ടെ. And wishing them all the very best.
Okay.
വെറുതെ വലിച്ചു
അത്ര കിടന്ന് കിടന്നങ്ങനെ ഉറപ്പായിട്ട് അടിക്കും.
ഡാ ഡാ.
കല്യാണം കൂടി താലികെട്ട് കണ്ടപ്പോ ഭയങ്കര സന്തോഷായി. ആഹ് നല്ലായിരുന്നു. അവള് നല്ല സുന്ദരിയായിട്ടുണ്ട്. അവനും ആഹ് രണ്ടുപേരെ ഒത്തിരി ക്ലോസ് ആയിട്ട് അറിയാവുന്നോണ്ടേ ഒരു സന്തോഷം.
ഒരുപാട് നാളത്തെ ഒരു ഇതായിരുന്നു അല്ലേ?
പിന്നെ എൻ- എന്റെ കല്യാണത്തിന്റെ ടൈമിലും അവരുടെയും കാര്യങ്ങളും അത് ഇതൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ടല്ലോ. അപ്പൊ നമുക്ക് അപ്പം മുതലേ അറിയാലോ.
എങ്ങനെയുണ്ടായി കോസ്റ്റ്യൂം ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
നല്ലായിരുന്നു, എല്ലാം നല്ലായിരുന്നു. എല്ലാ കോസ്റ്റ്യൂം, ഹൽദിയും ആ, സംഗീതവും എല്ലാം നല്ലായിരുന്നു. ആ ചേട്ടൻ തിരിച്ചു പോയി. ആ, ഖത്തറിൽ. ആർക്ക് ഉപദേശം കൊടുക്കാൻ? ഞാൻ ആരൊരാളാന്നല്ല, ഒരു ഉപദേശം കൊടുക്കാനൊന്നുമില്ല. സന്തോഷമായിട്ട് ജീവിക്കട്ടെ, ദൈവം അനുഗ്രഹിച്ച് ആ, ഒത്തിരി സന്തോഷത്തോടെ ജീവിക്കട്ടെ എന്ന് പറയുന്നത്. മനസ്സ് നിറഞ്ഞ് നിൽക്കുക. Thank you. നക്ഷത്ര, എന്റെ വെഡിങ്ങിന് നക്ഷത്ര അഞ്ജലി ചെയ്തു. കോഴിക്കോട് കോഴിക്കോട്. അവള് തന്നെ ഇത് റെഡിയാക്കി തന്നു. ആ കല്യാണം അടിപൊളിയായിരുന്നു.
ഈ കോസ് മറ്റേ ഇവിടെ എവിടെയായിരുന്നു?
പിന്നെ അതെ അതെ ആ ഹൽദിയും സംഗീതം എല്ലാം അടിച്ചു പൊളിച്ചു.
ഐശ്വര്യ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്തായിരുന്നു?
മാല എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. മാല നല്ല അടിപൊളിയായിട്ടുണ്ട്.
ഐശ്വര്യ ഇഷ്ടപ്പെട്ട കാര്യം എന്തായിരുന്നു കല്യാണത്തിന്?
അല്ല, എനിക്ക് അങ്ങനെയല്ല, നമുക്കിപ്പം ആ, എന്താ ചോദിച്ചിരുന്നത്? കുടുംബത്തിൽ ഒരാളുടെ അങ്ങനെ അങ്ങനെയല്ല, അവർ രണ്ടുപേരും ഒരു നമ്മള് രണ്ടുപേരും അത്രയും ക്ലോസ് ആയതുകൊണ്ടേ നമുക്ക് അങ്ങനെ കുടു- കല്യാണം കഴിച്ച് പോകുന്നു, അവള് വേറെ അങ്ങനെ അങ്ങനെ തോന്നത്തില്ല.
അതെ അതെ
അവനും ഒക്കെ ആയിട്ട് നന്ദുവായിട്ടൊക്കെ നല്ല ഇതിലായതുകൊണ്ട് കുഴപ്പമില്ല, സന്തോഷം.
അപ്പോ എല്ലാവിധ
ഒരു ഉദ്ഘാടനം അതേ ലേറ്റ് അരി വാങ്ങിക്കണം.
നിങ്ങൾക്ക് സുഖമല്ല, നമ്മളെ പോലെ നാലുപേര് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ വെച്ചിട്ട് അരി വാങ്ങിക്കാലോ. എന്താ നിങ്ങൾക്ക് നല്ല വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു.
അടിപൊളി. അകത്ത് ഷൂട്ട് ചെയ്താ?
ഇല്ല ഇല്ല,
അകത്ത് പ്രവേശനമില്ല.
ഇല്ല.
അങ്ങനെ അങ്ങനെയൊന്നും ഇല്ലല്ലോ.
കോപ്പറേറ്റ്
എന്റെ കല്യാണം ഉണ്ടോ? അപ്പൊ നിങ്ങളെല്ലാവരും ഞാൻ വിളിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും അകത്ത് പ്രവേശിക്കാം.
ഉടൻ തന്നെ ഉണ്ടാവും കല്യാണം?
Very soon.
ഉടൻ തന്നെ ഉണ്ടാവും കല്യാണം?
Very soon bro, I update you. ഞാൻ എന്തായാലും എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യും എൻ്റെ കല്യാണം. എല്ലാവരും ഞാൻ വാം welcome ചെയ്യും. എല്ലാവരും പോലെ തന്നെ. ഭക്ഷണം കഴിക്കുക, രാത്രി കിടന്നുറങ്ങാം.
നീ ഇപ്പുറം പടാ. നോക്കൂ.
നീ ആരോട്?